Hi, welcome back to our channel Mallu Sky. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് തട്ടുകട സ്റ്റൈലൊരു പക്കവടയാണ്. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ഓരോ പാത്രത്തിലായിട്ട് അതിന് മാറ്റി വെച്ചിട്ടൊന്നുമില്ല. ഇതാ കുറച്ച് കറിവേപ്പില ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് ആവശ്യത്തിന് എരിവുള്ളവർക്ക് എടുക്കാട്ടോ, നമുക്ക് എരിവിന്റെ അവസ്ഥ അറിയാലോ. പിന്നെ വലിയ ഉള്ളി ഇതാ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കാശ്മീരി മുളക് പൊടി ഉണ്ടത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോർമൽ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി ആകുമ്പോൾ അതുകൂടെ കളർ ഉണ്ടാവും. കുറച്ച് ചിക്കൻ മസാല, പിന്നെ അതാ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, കടലമാവ്, മൈദ, കുറച്ച് അരിപ്പൊടി. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതാ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഫസ്റ്റ് ഇതിന്റെ മാവ് റെഡിയാക്കാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അരിപ്പൊടി, കുറച്ച് അരിപ്പൊടി. അതെന്താ അരിപ്പൊടി നമ്മൾ ചേർക്കണ വെച്ചാൽ എണ്ണ കുടിക്കാതിരിക്കണം, അധികം എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കപ്പ് അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ഒരു അരക്കപ്പ് തന്നെ ഉള്ളൂ, ഞാൻ മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ച വലിയ ഉള്ളി ഇതാ, വലിയ ഉള്ളി ഇത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല, ചിക്കൻ മസാല ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി, നമുക്ക് അത്ര അതിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വലിയ ഉള്ളി എടുത്തിട്ടുള്ളത് ചെറിയ വലിയ ഉള്ളി ആയിരുന്നു. അപ്പൊ അത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി ചെറുതാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഇതാ ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാശ്മീരി അല്ല, മറ്റേ മുളക് പൊടി. കാശ്മീരി ആണെങ്കിൽ എന്താ ഒരു ടീസ്പൂൺ എടുത്താലും കുഴപ്പമില്ല. ചിലപ്പോൾ അഥവാ എരിവ് അധികമാവും വിചാരിച്ചിട്ട് ഞാൻ അത് കുറച്ചെടുത്തിട്ടുള്ളൂ. ഇനി ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ ഞാനിവിടെ എടുത്തു വെച്ച പച്ചമുളക് ഇതാ ഒരെണ്ണ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ, കുറച്ച് കറിവേപ്പില. ഇനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാൻ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടപ്പോഴേക്ക് ഞാനൊരു കുങ്കുമത്തിന്റെ ഒരു ഇതും കൂടെ ഇട്ട് കൊടുത്തത് കുറച്ച്. അതാണ് നിങ്ങൾ ഈ കളർ ചിലപ്പോൾ കാണുന്നുണ്ടാവും. മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല ഞാൻ, അതിന് പകരം ഞാൻ ഒരു കുങ്കുമത്തിന്റെ ഇട്ട്. അപ്പൊ നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇതിക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൽ മഞ്ഞ കളർ ആയതുകൊണ്ട് പിന്നെ ഞാൻ ഇതിട്ട് കൊടുത്തിട്ടില്ല, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ഒരു കുങ്കുമത്തിന്റെ ഒരു പീസ് ഇട്ട് കൊടുത്തിരുന്നത്, അത് വെച്ചിട്ടാണത് പേസ്റ്റ് ആക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാതും കൂടെ ചേർത്തിട്ട് നല്ലോണം പരിപാടി എന്താ അറിയോ? ഏതായാലും കല്ല് നല്ല പതച്ച് നിൽക്കായിരുന്നു, പുകക്കാനില്ല. അത് കൂടെ ഇവിടെ.
ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. Thank.